മലയാള സിനിമയുടെ രണ്ട് അമൂല്യ രത്നങ്ങളാണ് മോഹൻലാലും മമ്മൂട്ടിയും. ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച അഭിനേതാക്കളിൽ രണ്ടുപേർ. മലയാള സിനിമയുടെ യശസ്സ് വാനോളമുയർത്താൻ വലിയ പങ്കുവഹിച്ചവരാണ് രണ്ടുപേരും. ഒരുപാട് ദേശീയ അന്തർദേശീയ പുരസ്കാരങ്ങൾ മലയാള സിനിമയിലേക്ക് ഇവർ കൊണ്ടുവന്നിട്ടുണ്ട്. ഇരുവർക്കും വലിയ തരത്തിൽ ഫാൻസുണ്ട്. ഇരുവരുടെയും പേരിൽ ഫാൻ ഫൈറ്റുകൾ നടക്കാറുണ്ടെങ്കിലും മമ്മൂട്ടിയെയും മോഹൻലാലിനെയും അത് ബാധിക്കാറേയില്ല. രണ്ടുപേരും നല്ല സുഹൃത്തുക്കളാണ്. ഇരുവരുടെയും സൗഹൃദം എന്നും ഒരു ചർച്ചാ വിഷയമാണ്. 55 ചിത്രങ്ങളിലാണ് മലയാളത്തിന്റെ സൂപ്പർ താരങ്ങൾ ഒരുമിച്ച് അഭിനയിച്ചിട്ടുള്ളത്. അതിൽ ഹരികൃഷ്ണൻസ് എന്ന സൂപ്പർ ഹിറ്റ് ചിത്രം എടുത്തു പറയേണ്ടതാണ്. ഇരുവരും തമ്മിൽ 40 വർഷത്തിലേറെയായിട്ടുള്ള പരിചയമാണ്. ഇന്റർവ്യൂകളിൽ ഇരുവരും പരസ്പരം ബഹുമാനത്തോടെയും സ്നേഹത്തോടെയുമാണ് സംസാരിച്ച് കണ്ടിട്ടുള്ളത്. സ്വന്തം സഹോദരനെ പോലെയാണ് താൻ മമ്മൂട്ടിയെ കാണുന്നതെന്ന് പല ഇന്റർവ്യൂകളിൽ മോഹൻലാൽ പറയാറുണ്ട്. മോഹൻലാലിന്റെ മരിച്ചുപോയ ജ്യേഷ്ഠ സഹോദരന്റെ സ്ഥാനം ഇപ്പോൾ മമ്മൂക്കയ്ക്കാണ്. അഹിംസ എന്ന ചിത്രത്തിന്റെ സെറ്റിലാണ് ഇരുവരും ആദ്യമായി കണ്ടുമുട്ടുന്നത്. പിൽക്കാലത്ത് രണ്ടുപേരും ഇത്ര വലിയ നടന്മാരാകുമെന്ന് അന്ന് ചിന്തിച്ചിരുന്നില്ല. ആദ്യം കാണുമ്പോൾ തന്നെ ഇരുവരും തമ്മിൽ ഒരു സൗഹൃദം രൂപപ്പെട്ടിരുന്നു. തന്റെ അഭിനയ ജീവിതത്തോട് മമ്മൂട്ടി കാണിക്കുന്ന ആത്മാർത്ഥതയാണ് അദ്ദേഹത്തിൽ താൻ കണ്ട ഏറ്റവും വലിയ ക്വാളിറ്റി എന്ന് മോഹൻലാൽ പറയുന്നു. മനസ്സിലൊന്നുവെച്ച് പുറത്ത് അഭിനയിക്കുന്ന ആളല്ല മമ്മൂക്ക. പറയാനുള്ളത് മുഖത്തു നോക്കി പറയും. സിനിമയ്ക്ക് വേണ്ടി മമ്മൂക്ക തന്റെ ഭക്ഷണരീതിയും വ്യായാമവും ശ്രദ്ധിക്കുന്നതും എടുത്തു പറയേണ്ട ഒന്നാണെന്ന് ലാലേട്ടൻ പറയുന്നു. ഇച്ചാക്ക എന്നാണ് മോഹൻലാൽ മമ്മൂട്ടിയെ സ്നേഹത്തോടെ വിളിക്കുക. മമ്മൂട്ടിയുടെ സ്വന്തം സഹോദരങ്ങളാണ് അങ്ങനെ വിളിക്കാറ്. പരസ്പരം കാണുമ്പോൾ കോളേജ് വിദ്യാർത്ഥികളെ പോലെ തമാശ പറയുന്ന ആൾക്കാരാണ് ഇരുവരുമെന്ന് മമ്മൂക്ക. മകൻ ദുൽഖറിന്റെയും മകൾ സുറുമിയുടെയും വിവാഹത്തിന് സ്വന്തം വീട്ടിലെ വിവാഹം പോലെയാണ് മോഹൻലാൽ പങ്കെടുത്തത്. പ്രണവ് ആദ്യമായി സിനിമയിൽ അഭിനയിച്ചപ്പോഴും തന്നെ കണ്ട് അനുഗ്രഹം വാങ്ങിയത് മമ്മൂക്ക സ്നേഹത്തോടെ ഓർത്തെടുക്കുന്നു. സിനിമാ നടന്മാർ എന്നതിൽ അപ്പുറത്തേക്കുള്ള സൗഹൃദം ഇരുവരും തമ്മിലുണ്ട്. ഇനിയുള്ള കാലമത്രയും ഇങ്ങനെ തുടരാനാണ് ഇരുവരും ആഗ്രഹിക്കുന്നത്.